ഇന്ന് പാർട്ടിയെ തകർക്കാൻ നോക്കുകയാണ്, പാർട്ടി നയിക്കുന്ന സർക്കാരിനെ തകർക്കാൻ നോക്കുകയാണ്. അൻവറും അദ്ദേഹത്തിൻ്റെ വലതുപക്ഷ രാഷ്ട്രീയ ശക്തിയുടെ കോടാലിക്കൈയായി മാറിയ വാക്കുകളും. അൻവർ യഥാർത്ഥത്തിൽ CPIM സ്വതന്ത്രനായ ഒരു MLA ആയത് എങ്ങനെയെന്ന് ഓർക്കുക. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സാധാരണഗതിയിൽ പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയതിന് ശേഷം ഒരു നിവേദനം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അദ്ദേഹം അതാണ് ചെയ്തത്. അദ്ദേഹം ഒരു പ്രശ്നം ഉന്നയിക്കുന്നു, അദ്ദേഹത്തിന് പാർട്ടിയിൽ വേദിയില്ല. അദ്ദേഹം സ്വാഭാവികമായും ചെയ്യാവുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിനുള്ള പരാതികൾ കൊടുക്കലാണ്. അത് പത്രക്കാരോട് പറഞ്ഞതിന് ശേഷം കൊടുക്കേണ്ട ഒന്നല്ല, അതിനു മുമ്പ് കൊടുക്കേണ്ട ഒന്നാണ്. ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ വരവ് തന്നെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഒറ്റയാൻ സമരം നടത്തി എന്നിട്ടാണ്. ആർക്ക് വേണ്ടിയാണ്? ആദ്യമൊക്കെ സതുദ്ദേശത്തോടുകൂടി അൻവറിൻ്റെ പരാതി പറച്ചലിനെ കണ്ടവരുണ്ടായിരുന്നു. പോലീസിൽ ചില തെറ്റുകൾ ചെയ്യുന്നവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി പറയുമ്പോൾ തെറ്റിനെതിരായി പൊരുതുന്ന CPM-ഉം CPIM നയിക്കുന്ന സർക്കാരും നടപടി സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് വിശ്വസിച്ചു. സതുദ്ദേശപരമാണ് പരാതി എന്ന് കരുതി. പക്ഷെ സതുദ്ദേശപരമല്ലെന്ന് പിന്നീട് തെളിഞ്ഞു. അതാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം തെളിയിച്ചത്. അതിനു മുമ്പും അദ്ദേഹം റെയിൽ തെറ്റി. പക്ഷെ അപ്പോഴും പാർട്ടിയും മുഖ്യമന്ത്രിയും എല്ലാം സ്വീകരിച്ച സമീപനം, അതേ ഒരു പരാതി പറഞ്ഞല്ലോ, അന്വേഷിക്കട്ടെ. സാധാരണഗതിയിൽ ഒരു മാനവും മര്യാദയുമുള്ള ആളാണെങ്കിൽ ആ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ പരാതിയിലൊന്ന്, സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു SP ഫോണിലൂടെ അദ്ദേഹവുമായി നടത്തിയ സംഭാഷണം അദ്ദേഹം തന്നെ മാധ്യമങ്ങൾക്ക് കൊടുക്കുക വഴി പുറത്തു വന്നു. സ്വാഭാവികമായും DIGയെ അതിനന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി.
ചുമതലപ്പെടുത്തിയപ്പോൾ ഈ സംഭാഷണം സുജിത്ത് ദാസിൻ്റെതാണോ? ഇതാണ് തെളിയേണ്ടത്. തെളിഞ്ഞു, സസ്പെൻഡ് ചെയ്തു. അപ്പോ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയണ്ടേ, താൻ കൊടുത്ത ഒരു പരാതിയിന്മേൽ എന്തെങ്കിലും തെളിവും വസ്തുതകളും ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അവരെ നടപടിക്ക് വിധേയമാക്കുന്നവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവർ, സംസ്ഥാനം ഭരിക്കുന്നവർ എന്ന് മനസ്സിലാക്കാൻ കഴിയണ്ടേ? കേവലം ഒരു വിവരമില്ലാത്ത ആളാണോ ഈ MLA? അങ്ങനെ അദ്ദേഹത്തെ പറ്റി പറയാൻ പറ്റുമോ? ഇതറിഞ്ഞപ്പോൾ പിന്നെ ചിലർ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ പറയാൻ തുടങ്ങി, അദ്ദേഹത്തിന് തലക്ക് വലിയ തകരാറുണ്ടോ എന്ന്. അങ്ങനെയല്ലാതെ വിലയിരുത്താൻ പറ്റുമോ? അതേ ഒരു പരാതി പറയുന്നു. ആ പരാതിയെക്കുറിച്ച് ഏറ്റവും ആദ്യം ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിൽ വസ്തുതയുണ്ടെന്ന് കാണുന്നു. ഒരിക്കലും ഒരു പോലീസ് മേധാവി പറയാൻ പാടില്ല. അതും MLAയോട് പറയുന്നത് എന്താ? നിങ്ങൾ, ഞാൻ ആ SP ഓഫീസിലുള്ള ഒരു മരം മുറിച്ചതിന് എൻ്റെ പേരിലൊരു PR ഉണ്ട്, അത് പോലീസിൻ്റെ അകത്തെടുക്കുന്ന നടപടിയുടെ കാര്യമാണ്. എൻ്റെ പേരിലൊരു നടപടി വന്നിരിക്കുകയാണ്, അത് നിങ്ങൾ ഒഴിവാക്കി തരാൻ ഇടപെടണം. ഇദ്ദേഹത്തോടുള്ള പറഞ്ഞ് ഇടപെടണമെന്ന് ഒരു MLAയോടല്ലേ പറയുന്നത്? തെറ്റായ കാര്യത്തിന് സഹായിക്കണമെന്നല്ലേ പറഞ്ഞേ? അത് ഇദ്ദേഹം ഓ ഓ കേട്ടില്ലേ, സംഭാഷണം നമ്മൾ കേട്ടില്ലേ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഞാൻ മരിക്കുന്നത് വരെ മറക്കൂല, എനിക്ക് ചെറിയ പ്രായമാണ്, ഞാൻ DGP വരെ ആയേക്കും. ഇതാണ് അദ്ദേഹത്തോട് പറയുന്നത്. ഓ ഓ മൂളി കേട്ടില്ലേ? അപ്പൊ പറയണ്ടേ, സത്യസന്ധനായ MLA ആണെങ്കിൽ തന്റെ തെറ്റിന് ഞാൻ കൂട്ടു നിൽക്കില്ല, ആ പണിക്ക് എന്നെ നോക്കരുത്, ആ സംഭാഷണം കൂടി നാടറിയണ്ടേ? അപ്പോ ഒരു പേര് പോലീസ് മേധാവിയുമായി അദ്ദേഹം സംസാരിച്ച സംഭാഷണത്തിന്റെ മറുഭാഗം നമ്മൾ കേൾക്കുന്ന എന്താ? ഓ ഓ എന്ന് പറഞ്ഞാൽ തെറ്റിനെതിരായി ചിന്തിക്കുന്ന ഒരാളല്ല. തെറ്റായ കാര്യം ഒരു SP ചെയ്തപ്പോ അന്വേഷണം നടത്തി നടപടിയെടുത്ത മുഖ്യമന്ത്രിയല്ല രാജിവെക്കേണ്ടതെന്ന് ഈ അൻവർ തിരിച്ചറിയണം. തെറ്റ് ചെയ്ത ഒരാൾക്കും ആ തെറ്റിന് സംരക്ഷണം ഉണ്ടാവില്ല. അതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. രണ്ടാമത്തത് ADGPയെ പറ്റിയ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് വരാൻ പോലും സമയമനുവദിക്കാത്ത വിധത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടിയാണ് ADGP RSSന്റെ നേതാക്കളെ കണ്ടത് എന്നും പറയാൻ മാത്രം വിവരം കെട്ട ഒരു MLA ആയി അൻവർ മാറിയാൽ ഇത് സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും വീടിന് നേരെ ചാഞ്ഞാൽ മുറിച്ച് കളയുക തന്നെ ചെയ്യണം എന്നാണ് ഈ നാടാകെ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി രംഗത്ത് വന്നാൽ മിസ്റ്റർ അൻവർ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനി സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കും. ഇന്ന് നിലമ്പൂരിൽ വലിയ പ്രതിഷേധ പ്രകടനം പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നു. പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ 2021 തെരഞ്ഞെടുപ്പിൽ അൻവറിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയവർ കൂടിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രതികരണം വരികയാണ്. അൻവറെ സലാം, നിങ്ങൾ പറഞ്ഞത് ആദ്യമൊക്കെ ഞങ്ങളങ്ങ് വിശ്വസിച്ചു പോയി. നിങ്ങൾ നല്ല ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത് എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ പാർട്ടിക്കെതിരായി വന്ന അൻവറെ, അൻവറിനെ ജയിപ്പിക്കാൻ മെനക്കെട്ട ഞങ്ങൾ പറയട്ടെ, ഇനി പൊറുക്കൂല. എന്നിട്ട് അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിയെ പറ്റി പറയുകയാണ്. സെക്രട്ടറി ബിനാമിയാണ്, സെക്രട്ടറി പ്രതികരണ ശേഷിയില്ല ഉള്ളയാളല്ല. ഇത് അൻവർ അതിശയിക്കുന്ന. അൻവർ കൊടുത്ത ഹർജിയിൽ നേരത്തെ TP പറഞ്ഞതുപോലെ പി ശശിയെ കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അത് പിന്നീട് അദ്ദേഹത്തിന് തോന്നലുണ്ടാകുന്നു, മാധ്യമങ്ങളോട് പറയുന്നു, കള്ളനെന്ന് വിളിക്കുന്നു. പി ശശി അടക്കമുള്ള പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റു വന്നാൽ, ഏതെങ്കിലും ഒരു ഘടകത്തിലെ സഖാക്കളുടെ പേരിൽ തെറ്റു വന്നാൽ EMSന്റെ പേരിൽ പോലും നടപടിയെടുക്കാൻ കരുത്ത് കാണിച്ച CPIM ഒരിക്കലും തെറ്റുമായി കൂട്ടുകൂടില്ല എന്നറിയാത്ത ഒരാളല്ല അൻവർ. ഈ ഹ്രസ്വകാലം കൊണ്ട് അതൊക്കെ അൻവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് പാർട്ടിക്കും പ്രസ്ഥാനത്തിനും എതിരായി വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും കോടാലിക്കൈയായി ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും ലൈക്കും ഉണ്ടായിക്കൊണ്ട് എന്നുള്ളതിന്റെ കാരണത്താൽ ഇങ്ങനെ കളിക്കാന്ന് വിചാരിച്ചാൽ അൻവറെ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങുന്നത് അൻവർക്ക് നല്ലതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തോലത്താനാ ഞാൻ ഈ ഞായറാഴ്ച അങ്ങ് പൊതുസമ്മേളനം നടത്തി പറയുന്ന എന്തോലത്താനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി എന്ന് പറയാനാ? പിണറായി വിജയൻ എന്ന് പറയുന്ന ആ നേതാവ് SNC Lavalin എന്ന് പറയുന്ന കേസിൽ കുടുക്കി ജയിലിലടക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ചിലരുണ്ട് കേട്ടാ. അവരുടെ കൂടിയാണ് ഇപ്പൊ അൻവറിന് സ്ഥിരതാമസം.
അതും അന്നത്തെ UDF government അവസാന കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം മന്ത്രിസഭയിൽ അജണ്ടയിൽ ഇല്ലാതെ ഔട്ട് ഓഫ് അജണ്ടയായി കൊണ്ടുവന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ട് എന്നിട്ട് പിണറായി വിജയനെ കള്ളക്കേസിൽ കുടുക്കി അങ്ങനെ ജയിലാക്കാമെന്ന് കരുതിയവരുണ്ടായിരുന്നു. പക്ഷേ കുറ്റപത്രം വായിച്ചിട്ട് ഏതൊരു പ്രതിയെയും പ്രതിക്കൂട്ടിൽ നിർത്തി ചോദ്യം ചെയ്യേണ്ട സന്ദർഭം പോലും ഇല്ലാതെ കുറ്റപത്രം വായിച്ചപ്പോൾ തന്നെ കോടതിക്ക് തോന്നി ഈ കുറ്റം നിലനിൽക്കില്ല. അങ്ങനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാളാണ് പിണറായി വിജയൻ. അതിന്റെ അപ്പീലും അപ്പീലിന്റെ അപ്പീലും ഒക്കെ പോയിട്ട് അങ്ങനെ സുപ്രീം കോടതി നിൽക്കുകയല്ലേ. എന്തെങ്കിലും തെളിവ് കിട്ടിയെങ്കിൽ അന്ന് സുപ്രീം കോടതിയിൽ ഇവർക്ക് അനുകൂലമായ ഒരു വിധി വരില്ലേ? ഡൽഹി മുഖ്യമന്ത്രിയെ ജയിലിലടച്ചവരല്ലേ ഇപ്പൊ നാട് ഭരിക്കുന്നത്? അപ്പോ ഒന്നും ഒലത്താനില്ല അൻവറെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങളെയൊക്കെ ജീവിതം തുറന്നു വെച്ച പുസ്തക പൊതുപ്രവർത്തനത്തിൽ പോയിട്ടൊരു നയാ പൈസ നേടിയ പാരമ്പര്യം പിണറായി വിജയനുമില്ല, ഇങ്ങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താഴെയുള്ള സഖാക്കൾക്കുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ നാടിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു പ്രവർത്തന പാരമ്പര്യം ഞങ്ങൾക്കുണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർ ഈ പാർട്ടിയിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അൻവർ കോൺഗ്രസ്ന്നാ വന്നത്. ആ കോൺഗ്രസ്സിന് വന്ന എല്ലാ ദൂഷ്യവും അദ്ദേഹത്തിനുണ്ട്. നമുക്കൊരു പെശക് പറ്റി, ഇയാളെ ഒന്ന് സ്വതന്ത്രനാക്കി മത്സരിപ്പിച്ചു, ജയിപ്പിച്ചു. എന്നിട്ട് ഇപ്പൊ പറയുന്നു എനക്ക് ഭ്രാന്തില്ല, ഞാൻ രാജിവെക്കൂല. ഭ്രാന്തില്ല എന്ന് ഭ്രാന്തം പറയാണ്. എങ്ങനെയുണ്ട് നോക്കണം. നിങ്ങൾ തന്നതാണ്, മുഖ്യമന്ത്രിയാണ് എന്നെ ജയിപ്പിച്ചത്, എനിക്ക് ഭ്രാന്തില്ല എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? മുഖ്യമന്ത്രിയാണ് എന്നെ ജയിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വാചകം എന്താ നോക്കണം നിങ്ങൾ. ആ സൂര്യപ്രകാശം കെട്ടുപോയി ഇപ്പൊ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അതേ സൂര്യനായിരുന്നു എന്നാണ് ഈ കള്ള സുബർ പറയാണ്. ഏത് മുഖ്യമന്ത്രി സൂര്യപ്രകാശമാണെന്ന് ഈ കള്ള സുബറിന്റെ സർട്ടിഫിക്കറ്റ് വേണോ? ഇപ്പൊ ആയിരുന്നു അൻവറെ ജയിപ്പിക്കുമ്പോ. അൻവറെ ജയിപ്പിച്ചതാര്? മുഖ്യമന്ത്രി. ഇപ്പൊ എന്തായി പോയി? അപ്പൊ ജയിപ്പിക്കുക വേണ്ടു അല്ലേ? ജയിപ്പിക്കാൻ അറിയുന്ന പാർട്ടിക്ക് ഒറ്റ കാര്യമേ അൻവറിനോട് പറയാൻ പറ്റുള്ളൂ. ജയിപ്പിക്കാൻ അറിയാവുന്ന പാർട്ടിക്കെതിരായി നീങ്ങിയാൽ ജയിപ്പിക്കാൻ എന്താണോ ചെയ്തത് ആ പാർട്ടിയുടെ കരുത്ത് അൻവർ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. കോൺഗ്രസ്സുകാർ പിന്നാലെ വന്നേക്കും, UDFകാർ പിന്നാലെ വന്നേക്കും, ലീഗുകാർ പിന്നാലെ വന്നേക്കും. നിങ്ങളെല്ലാവരും കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശരിപ്പെടുത്താൻ ഇപ്പൊ ഇറങ്ങി പുറപ്പെട്ടില്ലേ?
വയനാട്ടിൽ ഒരു നിവേദനം കൊടുത്തതിന്റെ പേരിലല്ലേ ഏഷ്യാനെറ്റ് മുതൽ എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടെ. അവസാന രാത്രിയാവുമ്പോ ആ ശ്രീകണ്ഠൻ നായർ പറയാണ്, മാപ്പ് മാപ്പ് മാപ്പ്. എടാ കള്ള സുബറുകളെ, ആളെ കൊന്നിട്ട് പിന്നെ മാപ്പ. അൻവറെ സൂക്ഷിക്കുക, നിങ്ങളെ പിന്നാലെയുള്ള ഇവരാ, നിങ്ങളെ പൊക്കുന്നവരിവരാ. എന്നിട്ട് അവസാനം മാപ്പ് പറയും. കരിവേപ്പില പോലെ ആ കൂട്ടർ നിങ്ങളെ പുകച്ച് പുറത്ത് ചാടിക്കും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയവുമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ CPM-ന്റെ PB അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ഉത്തമ വിശ്വാസമാണ് വളരുന്ന ദർശനത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന CPIM-ന്റെ ബോധ്യം. ശ്രീലങ്ക മാറുകയാണ്. നേപ്പാളിലെ Communist Party of Nepal Marxist ലെനിനിസ്റ്റിന്റെ നേതൃത്വത്തിൽ നാട് ഭരിക്കുകയാണ്. ചുവക്കുന്നത് കേരളം മാത്രമല്ല, തൊട്ടയൽ രാജ്യങ്ങൾ കൂടിയാണ്. ആ മാറ്റത്തെ കാണാതെ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ കോടാലി കൈയായി മാറി അൻവറും കൂട്ടുകാരും നടത്തുന്ന പ്രചാരവേലിയെ ജനങ്ങൾ തള്ളണം. ഇന്നും നാളെയുമായി എല്ലാ പ്രദേശത്തും ഇവരുടെ തെറ്റായ പ്രചാരവേലിയെ തുറന്നു കാട്ടുന്ന പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും നടത്തണം എന്ന് പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ പരിപാടികളെല്ലാം നടക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതെല്ലാം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പാർട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഖാവ് പാട്യത്തിന്റെ ഉജ്ജ്വല സ്മരണക്ക് മുമ്പിൽ ഒരു പൊടി പൂക്കൾ അർപ്പിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.